കഴിഞ്ഞ ദിവസം ബോളിവുഡിൽ ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കൊണ്ട് നിറയുകയായിരുന്നു സിനിമാ ലോകത്ത്. അവർ പറയുന്നത് drishyam 3 എന്ന ചിത്രം മലയാളത്തിലും ബോളിവുഡിലും ഒരേ സമയത്ത് റിലീസാകും എന്ന രീതിയിലായിരുന്നു. അതിനെ പിന്തുടർന്ന് നിരവധി റിപ്പോർട്ടുകൾ മലയാളത്തിലും പൊങ്ങിവന്നു. രണ്ട് ചിത്രങ്ങളുടെ റിലീസുകൾ ഒന്നിച്ചു വരാനുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന രീതിയിൽ ഒക്ടോബർ 1-നും ഒക്ടോബർ 2-നും റിലീസ് ചെയ്യും എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പിന്നീട് വന്നത്. ഒക്ടോബർ 1-ന് മലയാളം വെർഷനും ഒക്ടോബർ 2-ന് ഹിന്ദി വെർഷനും ഇറങ്ങും എന്ന രീതിയിൽ. ബോളിവുഡുകാർ എന്തായാലും ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിക്കുകയും ചെയ്തു, ഒക്ടോബർ 2-ന് ഞങ്ങളുടെ ചിത്രം റിലീസാകും എന്നത്. എന്നാൽ മലയാള വെർഷൻ jeethu joseph എന്ന സംവിധായകൻ തന്നെ പറഞ്ഞു ഞങ്ങൾ ബോളിവുഡ് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ റിലീസാകും എന്നത്. എന്നാൽ പിന്നീട് ബോളിവുഡ് റിലീസൊക്കെ പ്രഖ്യാപിച്ചിട്ട് മലയാളത്തിന്റെ ഒരു റിലീസ് പ്രഖ്യാപനം ഒന്നും നടന്നില്ല. ഇത് വലിയ രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് മൂവി അനലിസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയകളിൽ എത്തിയിരുന്നു. എന്തുകൊണ്ടൊരു പ്രോപ്പർ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കുന്നില്ല ഇതുവരെ? ബോളിവുഡുകാർ പോലും പ്രഖ്യാപിച്ചു, എന്തുകൊണ്ട് മലയാളത്തിന് സാധിക്കുന്നില്ല? 2026 ജനുവരി 1-ന് ഒരു സർപ്രൈസ് ദൃശ്യം 3യുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. റിലീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്ന് പ്രേക്ഷകരെല്ലാം വിചാരിച്ചിരുന്നപ്പോൾ അത് നടന്നില്ല. പല പേഴ്സണൽ പ്രോബ്ലങ്ങൾ അതിന്റെ പിറകിൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാം. എന്നാൽ ഇപ്പോൾ ബോളിവുഡുകാർ പറയുന്ന കണക്കൊന്നുമല്ല, drishyam 3 ഒരു 6 മാസം മുമ്പേ മലയാളം വെർഷൻ ഇറക്കിവിടും എന്നാണ് jeethu joseph തറപ്പിച്ച് പറയുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് drishyam 3. മലയാളത്തിൽ ആദ്യം പുറത്തിറങ്ങിയ ചിത്രം പിന്നീട് നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത് പുറത്തിറങ്ങിയത്. ദൃശ്യം 3ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഇപ്പോൾ. സിനിമ ഏപ്രിൽ തിയേറ്ററിൽ എത്തുമെന്ന് സംവിധായകൻ jeethu joseph ഇപ്പോൾ പറയുന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധ നേടിയിരിക്കുന്നത്. കൊച്ചിയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ചടങ്ങിലാണ് പ്രതികരണം എത്തിയത്. ആദ്യമായാണ് ചിത്രത്തിന്റെ റിലീസിനെ കുറിച്ച് സംവിധായകൻ വെളിപ്പെടുത്തുന്നതും അതുതന്നെയാണ് ആധികാരികമായി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നതും. ദൃശ്യം ആളുകളെ സ്വാധീനിച്ച ഒരു സിനിമയായി മാറി. അതിന്റെ ഭാരമുണ്ട്. വലിയ പ്രതീക്ഷകളില്ലാതെ ഏപ്രിൽ ആദ്യവാരം നിങ്ങൾക്ക് വന്ന് drishyam 3 കാണാം. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. ഇതുവരെ തന്ന എല്ലാ പിന്തുണകൾക്കും നന്ദി പറയുന്നു. ജിത്തു പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ജനുവരി 30-ന് വേറൊരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ബിജു മേനോനും ജോജു ജോർജും ഒന്നിച്ചഭിനയിച്ച വലതുവശത്തെ കള്ളൻ നല്ലൊരു സിനിമയായിരിക്കും. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ ദിവസം ടീസർ പുറത്തിറങ്ങി. ദൃശ്യം മാത്രമല്ല കേട്ടോ, ഞാൻ വേറെയും സിനിമകൾ ചെയ്യുന്നുണ്ട് എന്നും തമാശ രൂപേണ ജിത്തു പറയുന്നുണ്ട്. ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പിന്റെ റിലീസ് നേരത്തെ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരുന്നു. അജയ് ദേവ്ഗൺ നായകനാകുന്ന ഹിന്ദി പതിപ്പിന്റെ റിലീസ് ഒക്ടോബറിലാണ്, ഒക്ടോബർ 2. ബോളിവുഡിൽ എന്തായാലും ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ സോൾവ് ആക്കിയിട്ട് വേണം അവർക്ക് ഷൂട്ടിംഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോഴും മലയാളത്തെ അത് ബാധിക്കുന്നില്ല എന്ന് ജിത്തു ജോസഫിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഹിന്ദി വരുന്നതിന്റെ 6 മാസം മുമ്പേ നമ്മൾ ഇറങ്ങാനുള്ള സാധ്യത jeethu joseph പറഞ്ഞു വെച്ച് കഴിഞ്ഞു. ഇത് പ്രേക്ഷകർക്ക് ആശ്വാസം നൽകുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് വന്ന അപ്ഡേറ്റിൽ അവർ ഒരുമിച്ചൊരു ഡേറ്റ് പ്ലാൻ ചെയ്യുന്നു എന്നതായിരുന്നു. പക്ഷേ ബോളിവുഡുകാരുടെ ഒരു പ്ലാനിങ്ങും മലയാളത്തിൽ നടക്കുന്നില്ല എന്നത് ഉറപ്പിക്കാം. അപ്പോൾ പ്രഖ്യാപനം ഉടനെയുണ്ട്.